All Kerala Licensed Wireman Supervisors and Contractors Association Malappuram ജില്ലാ ടെക്നിക്കൽ ഫെസ്റ്റ് ponnaniയിൽ വെച്ച് നടന്നു. ഫെസ്റ്റ് ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. എകെഎൽഡബ്ല്യുഎ മലപ്പുറംജില്ലാ സമ്മേളനമാണ് ponnani RV ഹാളിൽ നടത്തിയത്. ജില്ലാ സെക്രട്ടറി ജയ്സൽ കെ പുരം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് അമ്പാടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങ് ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. കെ മുഹമ്മദ് റഫീഖ്, എം എം സുനിൽകുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ റഫിയുദ്ദീൻ, എം രഘുനാഥ് എന്നിവർ വിശിഷ്ടാതിഥികളായി.
കറണ്ട് വളരെ സൂക്ഷ്മമായി ഡിസൈൻ ചെയ്ത് അപകടമില്ലാതെ ഉണ്ടാക്കുന്ന ഒരു വർക്കായതുകൊണ്ട് തന്നെ അതിന് യോഗ്യരായിട്ടുള്ള ആളുകളെ electrical engineers, electrical supervisor, electrical wireman, electrical contractor, electrical apprentice ഉൾപ്പെടെയുള്ള നിരവധി ആളുകളുടെ കൈകളിലൂടെ പോകുന്ന ജോലി ഒരു ലൈസൻസും ഇല്ലാത്ത സിവിൽ കരാറുകാരൻ ബിൽഡിംഗ് സ്ക്വയർ ഫീറ്റ് നിലവാരത്തിൽ ബിൽഡിംഗ് ഏറ്റെടുക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ ഇലക്ട്രിക്കൽ വർക്കും ഏറ്റെടുക്കുകയും ആ ഇലക്ട്രിക്കൽ വർക്ക് ആ സിവിലുകാരനിക്ക് പരിചയമുള്ള ഇലക്ട്രിക്കൽ വർക്ക് അറിയും എന്ന് തോന്നുന്ന ഒരാളെ ഏൽപ്പിച്ചുകൊണ്ടുള്ള സമീപനമായിട്ട് മുന്നോട്ട് പോകുന്നു.
ഫെസ്റ്റിനോടനുബന്ധിച്ച് ഡോക്ടർ ആശ ആരോഗ്യ ബോധവൽക്കരണവും മുജീബ് റഹ്മാൻ വൈദ്യുതി സുരക്ഷാ ബോധവൽക്കരണത്തെക്കുറിച്ചും ബാബുരാജ് ഗാർഹിക ഉപയോഗവും സുരക്ഷയും എന്ന വിഷയത്തെക്കുറിച്ചും ക്ലാസുകളെടുത്തു. ചടങ്ങിൽ സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങളെ ആദരിച്ചു. സി കൃഷ്ണദാസ്, അനിൽകുമാർ, കലാധരൻ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. കുട്ടികളുടെ കലാപരിപാടികളും സംഗീത വിരുന്നും കലാകായിക മത്സരങ്ങളും നടന്നു. PAGE TV news, Ponnani.
Ponnani മേഖലയിൽ സിബിഎസ്ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും സിബിഎസ്ഇ, എൻസിഇആർടി സിലബസ് പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. Hilal public school, Ponnani.